നമസ്തേ. സോളാർ ചെയ്തവർക്ക് ഇരട്ടി ലാഭവും സോളാർ ചെയ്യാത്തവർക്ക് ഇലക്ട്രിക് ഷോക്കും എന്താണെന്നറിയണ്ടേ? ഇപ്പോൾ ഇതാ റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. കെ എസ് ഇ ബി കൊടുത്തതിനനുസരിച്ച് ഇതാ നിങ്ങൾക്ക് എല്ലാവർക്കും റേറ്റ് കൂടിയിരിക്കുകയാണ്. ജനറലി എല്ലാവർക്കും പതിനാറ് പൈസ പെർ യൂണിറ്റിനാണ് റേറ്റ് കൂടിയിരിക്കുന്നത്. അതുമാത്രമല്ലാതെ ടി ഒ ടി ബില്ല് നിലവിൽ അടുത്ത മാസം തൊട്ട് വരികയാണ് എല്ലാവർക്കും. ഇതിൽ സോളാർ ചെയ്തവർ മാത്രം പത്ത് ശതമാനം റേറ്റ് കുറയുന്നുണ്ട്. ഇപ്പോഴും സോളാറാണോ പറ്റിപ്പാണോ എന്ന് നേരം വെളുക്കാത്ത കുറെ ആൾക്കാരുണ്ട് ഗീർവാണം അടിക്കുന്നവർ. നിങ്ങൾക്ക് വേണ്ടി പറയുകയാണ്, കേന്ദ്ര സർക്കാർ ഇത്രയും സബ്സിഡി തന്നിട്ടും കെ എസ് ഇ ബി കഴുത്ത് നിൽക്കുന്ന രീതിക്ക് നമ്മളുടെ കെ എസ് ഇ ബിയുടെ ബില്ല് കൂട്ടുകയും ചെയ്തിട്ടും നിങ്ങൾ ഇപ്പോഴും സോളാറിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. നിങ്ങൾ വെളിയിൽ തിരക്കി നോക്കുക, സോളാർ ചെയ്തവരുടെ കറണ്ട് ബിൽ എത്രയാണെന്ന്. ഇനിയും ഉറപ്പായിട്ടും K S E B bill കൂടും. ഇത് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥന്മാര് നമ്മളെ പോലത്തെ സാധാരണക്കാർ തന്നെയാണ്. ഇത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. നമ്മുടെ ഉപയോഗം നിങ്ങൾ കണക്കാക്കുക, എത്ര ഇ വി കാറുകളാണ് ഇറങ്ങുന്നതെന്ന്. നമ്മളുടെ ഇലക്ട്രിസിറ്റി കേരളത്തിലേക്ക് ആവശ്യത്തിന് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റാതെ വേറെ പുറത്ത് സ്ഥലത്തു നിന്നാണ് വാങ്ങുന്നത്. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഈ കെ എസ് ഇ ബിയുടെ ബില്ല് കൂടാതെ ഇരിക്കുന്നത്? ഇനി കറണ്ട് ബില്ല് കൂടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാ അടുത്ത മാസം തൊട്ട് ചൂട് വരികയാണ്. നമ്മളെല്ലാവരും എ സിയിൽ ഉറങ്ങാനായിട്ട് ശീലിച്ചിരിക്കുകയാണ്. ഉറപ്പായിട്ട് കറണ്ട് ബില്ല് കൂടും. അത് മാത്രമല്ല, മിനിസ്റ്റർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇലക്ട്രിസിറ്റിയുടെ ബില്ല് കൂടുന്നത് കേരള സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, അത് കെ എസ് ഇ ബി കമ്പനിയാണ് തീരുമാനിക്കുന്നതെന്ന്. ഇതിന്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിന്റെ കൂടെ ഷെയർ ചെയ്യുന്നതാണ്.
മന്ത്രി പോലും അറിയാതെയാണ് നടപ്പാക്കുന്നതെന്ന്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് കമ്പനിയാണ്. കമ്പനിക്ക് എല്ലാ കാര്യങ്ങളും വളരെ പോളിസിയുടെ മാത്രമേ മന്ത്രിയെ അറിയിക്കേണ്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരുന്നത് തന്നെയാണ്.
മന്ത്രി അറിയാതെ അങ്ങനത്തെ ഒരു സാഹചര്യം.
അതല്ല, അതല്ല, അതെ, ഞങ്ങൾ അറിയണ്ടല്ലോ. ബോർഡിനാണ് ചെയ്യുന്നത്. ബോർഡ് ചെയ്ത ശേഷമാണ് നമ്മൾ അറിയുന്നത്.
ഇത് മുൻകൂട്ടി കണ്ടിട്ട് തന്നെയാണ് കേരളം മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ അഞ്ചു കോടിയുടെ സോളാർ ഭവനം കൊണ്ടുവരുമെന്ന് കേന്ദ്രം തീരുമാനിച്ച് അതിലാണ് ആദ്യഘട്ടമായിട്ട് ഒരു കോടി വീടുകളുടെ സോളാറിന് വേണ്ടിയിട്ട് എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി കൊടുത്തിരിക്കുന്നത്. ഇത്രയും ഇലക്ട്രിസിറ്റിയുടെ ചെലവ് ഈ ഇന്ത്യക്ക് ഉണ്ട് എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞതാണ്. നാലായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് വരുന്നുണ്ടോ? ഉറപ്പായിട്ടും നിങ്ങൾ സോളാറിലേക്ക് മാറിയില്ലെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വൻ നഷ്ടമാണ്. ഇത് ചിലർ ചോദിക്കാറുണ്ട്, നമുക്ക് മൂന്ന് കിലോ വാട്ട് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ കാശിനെ ബാങ്കിൽ കൊണ്ടിട്ട് ഇൻട്രസ്റ്റ് എടുത്ത് അടച്ചുകൂടാ? നിങ്ങൾക്ക് ഞാനൊരു കണക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ കറണ്ട് ബില്ല് നാലായിരം ആയിക്കോട്ടെ, നിങ്ങൾ രണ്ട് ഒരു നല്ല ഒരു സോളാർ ക്വാളിറ്റി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരും. ഇതിൽ നിങ്ങൾക്ക് എഴുപത്തി എണ്ണായിരം രൂപ കേന്ദ്ര സർക്കാരിൽ സബ്സിഡി കിട്ടുന്നുണ്ട്. ആ സമയം നിങ്ങൾക്ക് സബ്സിഡി പോകെ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് വരുന്നത്. ഇത് നിങ്ങൾ ഒരു വർഷത്തേക്ക് കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി സംതിങ് രൂപയാണ് കിട്ടുന്നത്. അതായത് രണ്ട് മാസം ബില്ലടയ്ക്കുമ്പോൾ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അകത്താണ് നമുക്കതിൽ ഈ കാശിനെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ കിട്ടുന്ന ലാഭം. പക്ഷേ നിങ്ങൾ നാലായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കുന്നത്. ഇനി ഈ ജനുവരി കഴിയുമ്പോൾ ഉറപ്പായിട്ടും ടി ഒ ടി ബില്ലായിട്ടും അതുപോലെ തന്നെ ഇപ്പൊ കൂടിയിരിക്കുന്ന പതിനാറ് പൈസ എന്നും അതുപോലെ തന്നെ സമ്മർ എന്നുള്ള രീതിയിലേക്ക് പത്ത് ശതമാനവും ഒക്കെ കൂടി നിങ്ങൾക്ക് വലിയ ഒരു ബില്ലാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സോളാറിൽ മാറാം. കേന്ദ്ര സർക്കാർ എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി നിങ്ങൾക്ക് ഉപയോഗിക്കാം.